ജ്യോതിഷത്തിൽ ചില നക്ഷത്രങ്ങൾ ചില പ്രത്യേക സ്വാധീനങ്ങൾ ചെലുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തരത്തിൽ മൂലം നക്ഷത്രത്തെക്കുറിച്ച് നിലവിലുള്ള ഒരു അന്ധവിശ്വാസമുണ്ട്, മൂലം കുലത്തെ മുടിക്കും എന്നത്. അതായത് മൂലം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾ അവരുടെ മാതാപിതാക്കൾക്കോ കുടുംബത്തിനോ ദോഷകരമായ ഫലങ്ങൾ നൽകുമെന്ന വിശ്വാസം. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിലാണ് ഈ വിശ്വാസം കൂടുതൽ ശക്തമായി നിലനിൽക്കുന്നത്. എന്നാൽ ഇത് കേവലം ഒരു അന്ധവിശ്വാസം മാത്രമാണ്. ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പത്തൊമ്പതാമത്തെ നക്ഷത്രമാണ് മൂലം. കേതു ഭഗവാനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രമാണ് മൂലം. മൂലമെന്ന വാക്കിന് വേരല്ലെങ്കിൽ അടിസ്ഥാനമെന്നെല്ലാമാണ് അർത്ഥം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളുടെ മൂലകാരണം കണ്ടെത്താനും ആഴത്തിൽ ചിന്തിക്കാനുമുള്ള കഴിവും ഉണ്ടായിരിക്കും. കേതുവിനെ ഒരു ഛായാഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ഭൗതികമായ കാര്യങ്ങളോടുള്ള ആസക്തിയില്ലായ്മ, ആത്മീയത, അപ്രതീക്ഷിത സംഭവങ്ങൾ, ചിലപ്പോൾ ആശയക്കുഴപ്പങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. കേതുവിന്റെ സ്വാധീനം വ്യക്തിക്ക് ചില അപ്രതീക്ഷിത വെല്ലുവിളികൾ നൽകാം. ഇത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി തെറ്റിദ്ധരിക്കപ്പെടാം. മൂലം നക്ഷത്രം ഗണ്ഡാന്ത നക്ഷത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. രാശിയുടെയും നക്ഷത്രത്തിന്റെയും അതിർത്തിയിൽ വരുന്ന നക്ഷത്രങ്ങളെയാണ് ഗണ്ഡാന്ത നക്ഷത്രങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ അതിർത്തിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ചില പ്രത്യേക ദോഷങ്ങൾ ഉണ്ടായിരിക്കാമെന്നാണ് വിശ്വാസം. എന്നാൽ ഈ ദോഷങ്ങൾക്ക് പരിഹാരക്രിയകളുണ്ടെന്നും എല്ലാവർക്കും ഒരുപോലെ ദോഷകരമാകണമെന്നില്ലെന്നും ജ്യോതിഷം പറയുന്നു. ഗണ്ഡാന്ത നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ആദ്യത്തെ കുറച്ചു വർഷത്തേക്ക് അല്പം ശ്രദ്ധ കൂടുതൽ വേണ്ടി വരുമെന്ന് ജ്യോതിഷം പറയപ്പെടുന്നു. മൂലം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ധനുരാശിയിലാണ്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. വ്യാഴം ജ്ഞാനം, സമ്പത്ത്, സമൃദ്ധി, മതം, ധർമ്മം, നീതി, മക്കൾ, ഗുരുക്കന്മാർ, ഭാഗ്യം എന്നിവയുടെ ഗ്രഹമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം മൂലം നക്ഷത്രക്കാർക്ക് ശുഭാപ്തി വിശ്വാസം, ധാർമ്മികത, അറിവ് നേടാനുള്ള താല്പര്യം, ദയ, നേതൃത്വ ഗുണം, പൊതുവെ ഭാഗ്യം എന്നിവ നൽകുന്നു. ഇത് കേതുവിന്റെ ചില ദോഷകരമായ സ്വാധീനങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. വ്യാഴത്തിന്റെ നല്ല സ്വാധീനം വ്യക്തിയെ ഉന്നത ചിന്താഗതിയുള്ളവരും സമൂഹത്തിൽ അംഗീകാരം നേടുന്നവരുമാക്കി മാറ്റുന്നു. കേതുവും വ്യാഴവും ചേർന്നുള്ള ഈ സ്വാധീനം മൂലം നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു വ്യക്തിത്വം നൽകുന്നു. വ്യാഴത്തിന്റെ ജ്ഞാനവും ധാർമ്മികതയും കേതുവിന്റെ ആഴത്തിലുള്ള ഗവേഷണ താല്പര്യവുമായി ചേരുമ്പോൾ ഇവർക്ക് സത്യത്തെയും നീതിയെയും കണ്ടെത്താനുള്ള അസാധാരണമായ കഴിവുണ്ടാകുന്നു. കേതുവിന്റെ ആസക്തിയില്ലായ്മയും വ്യാഴത്തിന്റെ ധർമ്മബോധവും ഇവരെ നിസ്വാർത്ഥ സേവനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. ചിലപ്പോൾ കേതുവിന്റെ സ്വാധീനം കാരണം ഭൗതിക ലോകത്ത് നിന്ന് ഒരുതരം വിട്ടുനിൽക്കലുണ്ടാകുമെങ്കിലും വ്യാഴത്തിന്റെ സ്വാധീനം അവരെ സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള വ്യക്തികളായി നിലനിർത്തുന്നു. മൂലം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ദേവതയായ നിര്യതയെക്കുറിച്ച് പറയാതെ പോകുന്നത് അപൂർണമാണ്. നിര്യതയെ പൊതുവെ അന്ധകാരത്തിന്റെ, നാശത്തിന്റെ, ദുരിതത്തിന്റെ, അധോഗതിയുടെ ദേവതയായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ നാശമെന്നത് കേവലം ഭൗതികമായ ഒന്നല്ല, മറിച്ച് പഴയതിനെ അവസാനിപ്പിച്ച് പുതിയ ഒന്നിന് വഴിയൊരുക്കുന്ന ഒരുതരം പരിവർത്തനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
നിര്യതിയെ മാറ്റത്തിന്റെ ശക്തിയായി കാണാം. പഴയതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളെ ഇല്ലാതാക്കി ശുദ്ധീകരണത്തിലൂടെ പുതിയ കാര്യങ്ങളെ കൊണ്ടുവരുന്ന ഒരു ദേവതയാണിവർ. അതുകൊണ്ടാണ് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലപ്പോഴും ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകുന്നത്. മൂലം നക്ഷത്രത്തിന് നാല് പാദങ്ങളുണ്ട്. ഓരോ പാദത്തിനും ഓരോ ഗ്രഹത്തിന്റെ സ്വാധീനവുമുണ്ട്. ചില പാദങ്ങളിൽ ജനിക്കുന്നത് ചില പ്രത്യേക ദോഷങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് മൂലം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം പിതാവിന് ദോഷകരമെന്നും രണ്ടാം പാദം മാതാവിന് ദോഷകരമെന്നും മൂന്നാം പാദം സമ്പത്തിന് ദോഷകരമെന്നും നാലാം പാദം കുട്ടികൾക്ക് ദോഷകരമെന്നും ചില പ്രാചീന ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഫലങ്ങൾ പൊതുവായതാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനമനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. കൂടാതെ ഈ ദോഷങ്ങൾക്ക് പരിഹാരക്രിയകളും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ജ്യോതിഷത്തെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലായ്മയും തെറ്റിദ്ധാരണകളും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് വളം വച്ചു. ചില ജ്യോതിഷികളുടെ തെറ്റായ വ്യാഖ്യാനങ്ങളും ഭയപ്പെടുത്തലുകളും ജനങ്ങളിൽ ഈ വിശ്വാസം രൂഢമാക്കാൻ കാരണമായി. ആധുനിക ജ്യോതിഷത്തിൽ മൂലം കുലത്തെ മുടിക്കുമെന്ന വിശ്വാസം അടിസ്ഥാനരഹിതമാണെന്ന് പറയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ഒരു നക്ഷത്രത്തെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. ജനന സമയത്തുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ, യോഗങ്ങൾ, വ്യക്തിയുടെ കർമ്മം, ജീവിതശൈലി തുടങ്ങി നിരവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്നു. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ നല്ലതും ചീത്തയുമായ ഫലങ്ങളുണ്ട്. ഓരോ നക്ഷത്രത്തിലും ജനിച്ചവർക്കും അതിൻ്റെതായ വ്യക്തിഗത സ്വഭാവ സവിശേഷതകളും കഴിവുകളും കുറവുകളും ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ച അനേകം ആളുകൾ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുകയും കുടുംബത്തിന് അഭിമാനമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കാതെ ശരിയായ ജ്യോതിഷപരമായ അറിവ് നേടാൻ ശ്രമിക്കുകയും ഒരു കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടെങ്കിൽ ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് ജാതകം വിശദമായി പരിശോധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ശരിയായ മാർഗം. കാര്യങ്ങളുടെ മൂലകാരണം കണ്ടെത്താനും ആഴത്തിൽ പഠിക്കാനും മൂലം നക്ഷത്രക്കാർക്ക് താല്പര്യമുണ്ടാകും. ഗവേഷണം, തത്വചിന്ത, നിഗൂഢശാസ്ത്രങ്ങൾ എന്നിവയിൽ ഇവർക്ക് പ്രത്യേക താല്പര്യം തോന്നാം. ഇവർ പൊതുവെ സത്യസന്ധരും നേർവഴിയെ പോകുന്നവരുമായിരിക്കും. ധാർമ്മിക മൂല്യങ്ങൾക്ക് ഇവർ പ്രാധാന്യം നൽകുന്നു. വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് ധൈര്യമുണ്ടാകും. ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാൻ ഇവർ കഠിനമായി പരിശ്രമിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. ഭക്തിയും വിശ്വാസവും ഇവരുടെ ജീവിതത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടില്ല. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. ഉപരിപ്ലവമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം കുറവായിരിക്കും. കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യും. പുസ്തക വായനയും പഠനവും ഇവരുടെ ജീവിതത്തിൽ പ്രധാനമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാനും സഹായിക്കാനും ഇവർക്ക് മടിയില്ല. ഓരോ നക്ഷത്രക്കാർക്കും ഉള്ളതുപോലെ മൂലം നക്ഷത്രക്കാർക്കും ചില വെല്ലുവിളികളും ദോഷവശങ്ങളുമുണ്ട്. ചില സമയങ്ങളിൽ ഇവർക്ക് കാര്യങ്ങളിൽ സ്ഥിരതയില്ലാത്ത സ്വഭാവം കാണിക്കാം. ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ മാറിയേക്കാം. ചില കാര്യങ്ങളിൽ ഇവർക്ക് ക്ഷമയില്ലാത്ത സ്വഭാവം കാണാം.
കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ആഴത്തിലുള്ള ചിന്തകളും സ്വതന്ത്ര സ്വഭാവവും ചിലപ്പോൾ ഇവരെ ഒറ്റപ്പെടലിലേക്ക് നയിച്ചേക്കാം. മറ്റുള്ളവരുമായി അത്ര അടുപ്പം കാണിക്കില്ല. ചില സമയങ്ങളിൽ ഇവർക്ക് അമിതമായ ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ചില സമയങ്ങളിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. അപ്രതീക്ഷിതമായ ചെലവുകൾ ഉണ്ടാകാം. ഇവരുടെ സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇവരുടെ സത്യസന്ധമായ നിലപാടുകൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കാം. കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന സ്വഭാവം ചിലപ്പോൾ ഇവരെ നിഗൂഢ സ്വഭാവമുള്ളവരാക്കി മാറ്റിയേക്കാം. മനസ്സിലുള്ളത് തുറന്നു പറയാൻ മടി കാണിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് അനാവശ്യ ഭയങ്ങളോ ആശങ്കകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൂലം നക്ഷത്രത്തിന്റെ അധിപനായ കേതു ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക. ചൊവ്വാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും ക്ഷേത്ര ദർശനം നടത്തുക. ഗണപതി ഭജനം നടത്തുക. ഗണപതിക്ക് അപ്പവും മോദകവും വഴിപാടായി സമർപ്പിക്കുന്നത് നല്ലതാണ്. നാഗങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കേതു മന്ത്രങ്ങൾ ജപിക്കുക. കേതുവിനിഷ്ടപ്പെട്ട നിറങ്ങളായ ചാരനിറം, തവിട്ട് നിറം എന്നിവ ധരിക്കുക. പശുക്കൾക്ക് ഭക്ഷണം നൽകുക. അവശർക്കും അശരണർക്കും സഹായം നൽകുക. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മനസ്സിന് സമാധാനവും സ്ഥിരതയും നൽകും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവ ശീലമാക്കുക. ക്ഷമയില്ലാത്ത സ്വഭാവം ഒഴിവാക്കാൻ ശ്രമിക്കുക. ദേഷ്യം വരുമ്പോൾ ശാന്തരാകാൻ ശ്രമിക്കുക. ഒറ്റപ്പെടൽ ഒഴിവാക്കാൻ സാമൂഹിക ഇടപെടലുകളിൽ സജീവമാവുക. സുഹൃത്തുക്കളോടും കുടുംബത്തോടും കൂടുതൽ സമയം ചെലവഴിക്കുക. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പിന്തുടരുക. കൃത്യമായി വ്യായാമം ചെയ്യുക. ആവശ്യത്തിന് ഉറങ്ങുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കേതുവിന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ വൈഡൂര്യം ധരിക്കുന്നത് നല്ലതാണെന്ന് ചില ജ്യോതിഷികൾ നിർദ്ദേശിക്കാറുണ്ട്. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകം പരിശോധിപ്പിച്ച് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് ഗണ്ഡാന്ത ദോഷമുണ്ടെങ്കിൽ ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ശാന്തി ഹോമങ്ങളും മറ്റു പരിഹാരക്രിയകളും നടത്തുക. ഇത് ദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. മൂലം നക്ഷത്രം കുലം മുടിക്കുമെന്നത് ഒരു അന്ധവിശ്വാസം മാത്രമാണ്. ഈ വിശ്വാസത്തിന് പിന്നിൽ ചരിത്രപരവും ജ്യോതിഷപരവുമായ ചില കാരണങ്ങളുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതം ഒരു നക്ഷത്രത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നില്ല. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ നല്ലതും ചീത്തയുമായ ഫലങ്ങളുണ്ട്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അന്വേഷണ തൃഷ്ണ, സത്യസന്ധത, ധൈര്യം, ആത്മീയത, നേതൃത്വ ഗുണം തുടങ്ങി നിരവധി നല്ല ഗുണങ്ങളുണ്ട്. അതേസമയം സ്ഥിരതയില്ലായ്മ, ക്ഷമയില്ലായ്മ, ഒറ്റപ്പെടൽ, അമിതകോപം തുടങ്ങിയ ചില വെല്ലുവിളികളും ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ഈ വെല്ലുവിളികളെ മനസ്സിലാക്കി ശരിയായ ദോഷപരിഹാരങ്ങൾ ചെയ്യുകയും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാനും കുടുംബത്തിന് അഭിമാനമായി മാറാനും സാധിക്കും. ഇത്തരം അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളഞ്ഞ് ശാസ്ത്രീയമായ ജ്യോതിഷത്തെ സമീപിക്കുകയും ശരിയായ മാർഗനിർദ്ദേശം തേടുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.